ഞാൻ 19 വർഷം ഞാൻ ചോറ് ഉപേക്ഷിച്ചിട്ട് എനിക്കൊരു കുഴപ്പമില്ല, ഭക്ഷണം കഴിച്ചാൽ പോരെ. ഞാനൊരു ഹോട്ടൽ എന്നൊരു ബോർഡ് വയ്ക്കാത്ത കാരണം ഹോട്ടലാണ് എന്ന് വെച്ചാൽ ആരും കയറാതിരിക്കാൻ വേണ്ടിയാണ്. 100% എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും, ഇവിടെ ഭക്ഷണം കഴിച്ചാൽ 100% വയറ് സേഫായിരിക്കും. ഗംഗാധരൻ, കോഴിക്കോട് സ്വദേശിയാണ്. എൻ്റെ ജന്മം തൃശ്ശൂരാണ്. കഴിഞ്ഞ ഒരു 45 വർഷമായിട്ട് ഞാൻ കോഴിക്കോട് സെറ്റിലാണ്. ഇവിടെ 20 വർഷമായിട്ട് ട്രിവാൻഡ്രത്തുണ്ട്. പത്തായം എന്ന പേരിൽ പ്രകൃതി ഭോജനശാല നടത്തുന്നു. ഇവിടെ സാധാരണ ഹോട്ടലിൽ വ്യത്യസ്തമായിട്ട് ചായ, കാപ്പി, പഞ്ചസാര, പാല്, ചുവന്ന മുളക്, മസാലപ്പൊടികൾ, കായം, പുളി, പരിപ്പ്, വറുത്തരയ്ക്കുക, കടുക് പൊട്ടിക്കുക, അച്ചാറ്, പപ്പടം, എണ്ണപ്പലഹാരങ്ങൾ, ഫ്രിഡ്ജ്, ഫ്രീസർ ഒന്നും ഉപയോഗിക്കാതെ നടത്തുന്ന ഹോട്ടലാണത്. ആ ഫ്രിഡ്ജ് ഫ്രീസർ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പഴകിയ ഭക്ഷണം കൊടുക്കേണ്ടി വരും. എണ്ണപ്പലഹാരങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഇത് കൊടുക്കാത്തത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് സാധാരണ ഹോട്ടലിൽ വ്യത്യസ്തമായിട്ട് ഇഡ്ഡലി ദോശയുണ്ട്. പക്ഷേ ഉഴുന്നില്ലാത്ത ഇഡ്ഡലി ദോശ ഇവിടെ ചെയ്യുന്നത്. കറികളൊന്നും പിന്നെ സാമ്പാറൊന്നും കായം പുളിയും പരിപ്പില്ല, വറുത്തരയ്ക്കുന്നില്ല, കടുക് പൊട്ടിക്കുന്നില്ല. അപ്പോൾ ഇത് ഭക്ഷണം എന്താണെന്ന് മനുഷ്യൻ പഠിക്കുന്നില്ല. ഇപ്പോൾ രോഗങ്ങൾ വരുന്നു. എന്താ രോഗങ്ങളുടെ കാരണം? അല്ലേ, ശരീരത്തിന് ആവശ്യമുള്ള പോഷകങ്ങളടങ്ങിയ ഭക്ഷണം ശരീരത്തിനകത്ത് പോകാത്തതുകൊണ്ട് രോഗം വരുന്നു. പരിഹാരം എന്താണ്? ഭക്ഷണം മാറ്റുക എന്നുള്ളത് മാത്രമേ പരിഹാരമുള്ളൂ. ആ ഭക്ഷണത്തെ പറ്റി നമ്മളെവിടെ പഠിക്കുന്നത്? നമ്മളെവിടെ പഠിക്കുന്നില്ല, ആരും പഠിപ്പിക്കുന്നില്ല. നമ്മളിപ്പോൾ ഏത് സാധനം വാങ്ങിയാലും കാറ്റലോഗ് കിട്ടും, മൊബൈൽ വാങ്ങാൻ കാറ്റലോഗ് കിട്ടും, എന്ത് സാധനം വാങ്ങാൻ കാറ്റലോഗ് കിട്ടും. പക്ഷേ എങ്ങനെ ജീവിക്കണം എന്നുള്ള കാറ്റലോഗ് ഇല്ല. അല്ല, ഞാനൊരു ഹോട്ടൽ എന്നൊരു ബോർഡ് വയ്ക്കാത്ത കാരണം ഹോട്ടലാണ് എന്ന് വെച്ചാൽ ആരും കയറാതിരിക്കാൻ വേണ്ടിയാണ്. ഈ ഹോട്ടൽ എന്ന് വരുമ്പോൾ ആൾക്കാർ വരുമ്പോൾ വന്ന ഉടനെ വെള്ളം കൊടുക്കും അല്ലേ? വെള്ളം മേശപ്പുറത്ത് കൊണ്ടുവച്ചതിന് ശേഷം എന്താ വേണ്ടതെന്ന് ചോദിക്കുക. വീട്ടിലങ്ങനെ തന്നെയാണ്. ഭക്ഷണം കഴിക്കാൻ എന്തിനാ വെള്ളം? ഭക്ഷണം കഴിക്കാൻ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഭക്ഷണം മോശമാണെങ്കിൽ കഴിക്കാൻ വെള്ളം വേണം.
ഇവിടെ പക്ഷേ ഒരു സ്പെഷ്യൽ ഊണ് കൊടുക്കുന്നുണ്ട് ഇവിടെ. ഈ സ്പെഷ്യൽ ഊണിൽ ആദ്യം ഫ്രൂട്ട് പായസം, പിന്നീട് രണ്ട് വേറെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, സ്പ്രൗട്ട്സ്, കുക്കുംബർ. അത് കഴിഞ്ഞാൽ ആദ്യത്തെ കോഴ്സ് കഴിഞ്ഞ്, അത് കഴിഞ്ഞാൽ സൂപ്പ് കിട്ടും, അത് കഴിഞ്ഞാൽ ചപ്പാത്തിയും കറി കിട്ടും, അത് കഴിഞ്ഞാൽ രണ്ട് തരം ചോറ് കറികൾ, പിന്നെ അവിയൽ, തോരൻ, പച്ചടി, ചമ്മന്തി, പിന്നെ മോര്, പായസം. ഇതെല്ലാം ഇതൊരു ഒറ്റ കോഴ്സ്. ഇത് കഴിച്ചാൽ ഒരു ദിവസത്തെ ആഹാരമായി. ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതെല്ലാം വേറെ വേറെ കഴിക്കാം. അപ്പോൾ ഫ്രൂട്ട് മാത്രമാണെങ്കിൽ ഫ്രൂട്ട് ലഞ്ചായിട്ട് കിട്ടും, ഫ്രൂട്ട് കിറ്റായിട്ട് കിട്ടും. ഈ ചപ്പാത്തി മാത്രമേ ചോറിൻ്റെ എല്ലാ കറികളും കിട്ടും, ചപ്പാത്തി കിട്ടും. അത് കഴിഞ്ഞ് ചോറ് ഇനി പിന്നെ മില്ലറ്റ് റൈസ് വേണമെങ്കിൽ മില്ലറ്റ് റൈസ് മാത്രം കിട്ടും. ഈ ചോറും കറികളും മാത്രം വേണമെങ്കിൽ അത് മാത്രം കിട്ടും. എങ്ങനെ വേണം കഴിക്കാം. ഇനി വെജിറ്റബിൾ സാലഡ് മാത്രം വേണമെങ്കിൽ അത് വേണം കിട്ടും. പിന്നെ വൈകുന്നേരത്തെ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ റാഗിയപ്പം, കൊഴുക്കട്ട, പിന്നെ കിണ്ണത്തപ്പം, ചുട്ട സമൂസ, വൈകുന്നേരങ്ങൾ മസാല ചപ്പാത്തി, മസാല ദോശ പോലെ മസാല ചപ്പാത്തി കിട്ടും, മില്ലറ്റിൻ്റെ ഇഡ്ഡലി കിട്ടും, മില്ലറ്റ് ദോശ കിട്ടും, അതുപോലെ നല്ല കുത്തരി കഞ്ഞി കിട്ടും, പലതരം പുട്ട് കിട്ടും, റാഗിയുടെ പുട്ടോ ചോളത്തിൻ്റെ പുട്ടോ വെജിറ്റബിൾ പുട്ടോ എല്ലാം പുട്ട് കിട്ടും. എല്ലാ സാധനം ഹോട്ടലിൽ കിട്ടുന്ന എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. പക്ഷേ സാധാരണ കിട്ടുന്ന ഒന്നും കൂടി ഇല്ല മാത്രം. അപ്പോൾ ആ ടേസ്റ്റും ഈ ടേസ്റ്റും വ്യത്യാസമുണ്ട്. അതൊരു ടേസ്റ്റാണ്, ഇത് വേറെ ടേസ്റ്റാണ്. ചായ കുടിക്കുന്നവനും കള്ള് കുടിക്കുന്നവനും സിഗരറ്റ് വലിക്കുന്നവനും വെറ്റ മുറുക്കും പരസ്പരം കുറ്റം പറയരുതെന്ന് പറയാം. എല്ലാ അഡിക്ഷനാണ്. എന്താ ചേർത്ത് ചായ? തേയില, പഞ്ചസാര, പാല്. പാല് പിന്നെ സൈലൻറ്റ് കില്ലർ എന്നാ പറയുക. ഇഞ്ചിഞ്ചായിട്ട് പാല് നമ്മളെ കൊല്ലും. കാരണം ഭൂമുഖത്ത് ഒരു ജീവി വേറെ ജീവിയുടെ പാല് കുടിക്കുന്നില്ല. അപ്പോൾ പാല് മോശമാണ്, പഞ്ചസാര മോശം ഗാന്ധിജിയെ പറഞ്ഞാണ്. തേയിലയെ ഭൂമുഖത്ത് എല്ലാ സസ്യങ്ങൾക്കും വളം ചെയ്യുക എവിടെയാണ്? വേരിലെ വളം ചെയ്യുക. തേയിലയ്ക്ക് വളം ചെയ്യുക എവിടെയാണ്? വളം ചെയ്യുന്ന ഇലയിൽ അല്ലേ? ഇല വലുതാവും കീടനാശിനി എവിടെയാണ്? ഇലയിൽ. ഇല ചുരുട്ടിപ്പോകാനും കീടനാശിനിയാണ് ഇലയിൽ അല്ലേ? കൊളുത്ത് തുള്ളി കഴിഞ്ഞ് വാടിപ്പോകാനും കീടനാശിനി എവിടെയാണ്? അത് ഇലയിൽ. ഫ്ലേവറും കീടനാശിനി വേറെ വേറെ. ഇതെല്ലാം കൂടി ചേർന്ന് ശുദ്ധഭക്ഷമല്ലേ? അപ്പോൾ അതുകൊണ്ട് ചായ ഉപേക്ഷിക്കുമെന്ന് പറയാം. ഞങ്ങളിവിടെ കൊടുക്കുന്നു ജാപ്പി കൊടുക്കുന്നു. മല്ലി, ഉലുവ, ജീരകം, ചുക്ക്, ഏലക്കായ, ശർക്കര. ചായയും കാപ്പിയും ദോഷമില്ല. ഇനി പാല് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം. അപ്പോൾ ചായ വേണ്ട, കാപ്പി വേണ്ട, പഞ്ചസാര വേണ്ട, പാല് വേണ്ട, ശുദ്ധമായ ചായ കുടിക്കാം.
വാസ്തവത്തിൽ എൻ്റെ ഈ തുടർച്ചയായിട്ടുള്ള യാത്രയിലും പരിപാടികളിലുമെല്ലാം ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ് എനിക്ക് കൂടുതൽ പ്രവർത്തിക്കാൻ ഊർജ്ജം ലഭിക്കുന്നത്. അതുകൊണ്ട് എല്ലാ നന്മകളും ഈ സ്ഥാപനത്തിന് നേരുകയാണ്. അല്ല, കർക്കിടക മാസത്തിലും ഈ പറയുന്നത് പോലെ പ്രകൃതി സൗഹൃദമായ പ്രകൃതി ജീവനം സാധിക്കുമ്പോഴാണ് ആരോഗ്യം നമുക്ക് മെച്ചപ്പെടുത്താൻ കഴിയുക. അതൊരു വ്രതകാലമാണ്. പ്രത്യേകമായ ഭക്ഷണം നിർബന്ധപൂർവം ആ ഒരു മാസക്കാലം കഴിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും പിന്നെ ഉള്ള 11 മാസവും അതിൻ്റെ ബലം, അതിൻ്റെ കരുത്ത്, ഊർജം നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
നമ്മൾ പണ്ട് ഈ കർക്കിടക മാസം ഈ തിരിമുറിയാത്ത മഴ അങ്ങനെ പറയുക, ഇപ്പം അത് പോയി. പക്ഷേ എന്നിരുന്നാലും നമ്മൾ 11 മാസം അധ്വാനം, ഒരു മാസം ദേഹരക്ഷ അല്ലേ? നമ്മൾ നമ്മളെ ഊറ്റിയെടുക്കുകയാണ് അല്ലേ? നമ്മൾ നമ്മളെ കൊണ്ട് ജോലി ചെയ്യിക്കല്ലേ? അപ്പോൾ തിരിച്ചെന്താ നമ്മൾ കൊടുക്കുന്നത്? ഒന്നും കൊടുക്കുന്നില്ല. ആ ഒരു ദേഹരക്ഷ. അപ്പോൾ നമ്മൾ ഒരു വണ്ടിയൊക്കെ സർവീസ് ചെയ്യാൻ കൊടുക്കില്ലേ അല്ലേ? അതുപോലെ ദേഹരക്ഷയ്ക്കുള്ള മരുന്നാണ് കഴിക്കേണ്ടത്. ഔഷധ കഞ്ഞി പച്ചമരുന്നുകൾ വേണം. പച്ചമരുന്ന് ചാറാണ്, അത് ഞങ്ങളിവിടെ കൊടുക്കും. പക്ഷേ അത് പഥ്യം പാലിക്കണം. അതിന് ഇറച്ചി, മീൻ, മദ്യപാനം, സെക്സ് ഒന്നും പാടില്ല. പറ്റി ചായ കാപ്പി ഒഴിവാക്കുക. ഒരു 3 ദിവസം കഴിച്ചാൽ തന്നെ അതിൻ്റെ വ്യത്യാസം മനസ്സിലാകും. യൂറിൻ ശരിയാവും, മോഷൻ ശരിയാവും. യൂറിൻ മോഷൻ ശരിയായി കഴിഞ്ഞാൽ ആയുർവേദ ഡോക്ടർമാരെന്താ പറയുക? ആദ്യം വയറിളക്കണം മരുന്ന് തരിക ചെയ്യുക. വയറിളകിയ പ്രശ്നം തീർന്നു. ആ വയറിളക്കണ്ട ഭക്ഷണം കഴിച്ചാൽ പോരെ. അതെ, പത്തായത്തിലിപ്പോൾ ഇവിടെ മറ്റേ പത്തിലത്തോരനുണ്ട്, 10 തരം ഇലകളുടെ തോരനുണ്ട്. അത് എല്ലാ കാലത്തും ഉപയോഗിക്കുന്നതല്ല, കർക്കിടക മാസം മാത്രം ഉപയോഗിക്കുന്ന ഇപ്പോൾ പയറിൻ്റെ ഇല, പിന്നെ ചേമ്പിൻ്റെ ഇല, താളുകളുണ്ടല്ലോ, അതിന് ചേനയുടെ മറ്റേ ഇല, അതുപോലെ തഴുതാമ, തുമ്പയുണ്ട്. തുമ്പി കർക്കിടക മാസം ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ്. ചൊറിയണം എന്ന് പറയില്ലേ, ചെറിയ കുറച്ചേ ഉണ്ടാവുള്ളൂ അത്. അങ്ങനെ 10 തരം ഇലകളുണ്ട്. 10 തരം ഇലകളും പിന്നെ തോരനായിട്ട് തേങ്ങ ചേർത്തിട്ട് ജീരകമൊക്കെ ചേർത്ത് കഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അത് കർക്കിടക മാസം 30 ദിവസം ഇവിടെ കിട്ടും. ഉച്ചഭക്ഷണം കൂടെ കൊടുക്കുന്നത്, വൈകുന്നേരം കിട്ടും. പിന്നെ ഔഷധക്കഞ്ഞി, ഈ നാച്ചുറൽ ഫുഡ്, ഈ ഉച്ചയ്ക്കുള്ള ഈ രീതിയിലുള്ള ഭക്ഷണം, രാത്രി ഭക്ഷണമായിട്ട് കഞ്ഞി കുടിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ വളരെ വ്യത്യാസം വരും. ഇപ്പം നിലവിലുള്ള ഡയബറ്റിക് ആൾക്കാർക്ക്, ആസ്മ രോഗികൾക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ ഇൻഹേലർ ഉപയോഗിക്കുന്ന ആൾക്കാർ ഇൻഹേലർ വഴി ഒഴിവാക്കാം. പക്ഷേ ഭക്ഷണം ഒന്ന് ശ്രദ്ധിക്കണം.
ഞാൻ ഈ പ്രകൃതി ഭക്ഷണം പണ്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ സെക്രട്ടേറിയറ്റിൽ ജോലി ചെയ്തിരുന്ന കാലത്തും വീട്ടിൽ നിന്നൊക്കെ ഭക്ഷണം കൊണ്ടുവരും. പക്ഷേ വീട്ടിലെ ഭക്ഷണം കൊണ്ടുവരുമ്പോഴും നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രകൃതി ഭക്ഷണമാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇതൊരു മാതൃകാ സ്ഥാപനമാണ് പത്തായം എന്ന് പറയുന്നത്. ഭക്ഷണം കൊടുക്കുക എന്നുള്ളതിലുപരിയായിട്ട് അത് കഴിക്കുന്നവരിലൂടെ എത്രയോ പേർക്കാണ് അതിൻ്റെ അവരറിയാതെ തന്നെ അതിൻ്റെ പ്രയോജനം ജീവിതത്തിൽ കിട്ടുന്നതെന്നുള്ളത്.
ധാരാളം ചില മില്ലറ്റിൻ്റെ ഇതായിട്ട് ബന്ധപ്പെട്ട ധാരാളം സാധനങ്ങളുണ്ട്. ഇപ്പോൾ പലതരം മില്ലറ്റുണ്ട്. ചാമ, തിന, കുതിരവാലി, ബ്രൗൺ ടോപ്പ്, വരക്, അതിൻ്റെ പുട്ടുപൊടി, അതിൻ്റെ ദോശ പൊടി, അതിൻ്റെ പിന്നെ ബിസ്ക്കറ്റുകൾ, അതിൻ്റെ പിന്നെ നൂഡിൽസ്, പാസ്ത, റസ്ക്, അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഇവിടെയുണ്ട്. സ്ഥിരമായിട്ട് ഇവിടുന്ന് വാങ്ങുന്ന ധാരാളം പേര് ഇവിടുന്ന് സ്ഥിരം വാങ്ങാറുണ്ട്. എന്നാൽ ഞാൻ പറയും, നിങ്ങൾ ഇവിടുന്ന് വാങ്ങണ്ട, ജാപ്പി ഉണ്ട്, ജാപ്പി കുടി, ജാപ്പി പൊടി വാങ്ങും. ഞാൻ ജാപ്പി പൊടി ഇനി വാങ്ങണ്ട, നിങ്ങൾ വീട്ടിൽ ചെയ്തോളൂ. ആരും ചെയ്യില്ല. വീട്ടിൽ ആരും ചായ കൊടുക്കല്ലേ, നിങ്ങൾ ജാപ്പി കൊടുക്കൂ അല്ലേ? ഒരാൾ കൊടുത്താലേ കാര്യം മനസ്സിലാവുള്ളൂ. അപ്പോൾ ചോദിക്കും എന്താണ് അല്ലേ? വീട്ടിൽ ഒരാൾ ഗസ്റ്റ് വരുന്നെങ്കിൽ ആദ്യം ചായ കൊടുക്കാതിരിക്കും, അപ്പം ജാപ്പി കൊടുക്കും. അങ്ങനെ 10 പേർക്ക് എത്തട്ടെ അല്ലേ? അത് അവർക്ക് തൃപ്തികരാണെങ്കിൽ അത് ഉണ്ടാക്കാനുള്ള ഇതങ്ങ് പറഞ്ഞു കൊടുത്താൽ മതിയല്ലോ. ഈ പൊടി ഇവിടുന്ന് വാങ്ങണ്ട, നിങ്ങൾ വീട്ടിൽ ചെയ്താൽ മതി. അപ്പോൾ ഈ പുസ്തകങ്ങൾ ഇവിടെ അത്യാവശ്യം ഈ ഭക്ഷണം കഴിക്കാൻ വരുന്ന ആൾക്കാർക്ക് ഇതിൽ സമയം പോകാൻ ധാരാളം പുസ്തകങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണത്തിന് ഓർഡർ ചെയ്ത് കിട്ടാൻ നേരം പോയി. ഭക്ഷണശീലം, നമ്മൾ വായനാശീലം പോയില്ല. അപ്പോൾ വായനാശീലം വളർത്താൻ വേണ്ടി കുറേ പുസ്തകങ്ങൾ, ധാരാളം പുസ്തകങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എൻ്റെ പുസ്തകമുണ്ട്, ഭക്ഷണമാണ് ഔഷധം, ഫുഡ് is your medicine. അപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും പിന്നെ ഇതിലുണ്ട്. ആദ്യകാലത്ത് ഇതിൽ പത്തായത്തിൽ ഒരാൾ ഭക്ഷണം വയ്ക്കുമ്പോൾ അവിടെ എരിവില്ല, പുളിയില്ല, ഈ പുല്ലും വൈക്കലും തിന്നാൻ പോകേണ്ട കാര്യമുണ്ടോ എന്നാണ് പണ്ട് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അത്ഭുതമാണ്, ധാരാളം യങ്സ്റ്റേഴ്സ് വരുന്നു, കോളേജ് കുട്ടികൾ വരുന്നു, ഫാമിലിയായിട്ട് കുട്ടികൾ കൂട്ടി വരുന്നു. അപ്പോൾ ഇന്നലെ തന്നെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, അയ്യോ ഞാൻ ഈ കുട്ടി ഇഷ്ടമില്ലെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഞങ്ങളെക്കാളും കൂടുതൽ ഇഷ്ടമായ കുട്ടിക്കാണ്. അപ്പോൾ നമ്മൾക്ക് ഒരു ഭക്ഷണം കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാൻ പോകുമ്പോൾ നമുക്കിഷ്ടമുള്ള ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ കൊണ്ടുപോകാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ കുട്ടികൾക്ക് ഇഷ്ടമാവും, പക്ഷേ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാൻ നമുക്കൊരു മനസ്സ് വേണം. ഇഷ്ടമില്ലെങ്കിൽ വാങ്ങി കൊടുക്കണ്ട, പക്ഷേ വാങ്ങി കൊടുത്തുകൂടെ അവർക്ക്, എങ്കിലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ആദ്യം ഒരിക്കൽ നിങ്ങൾ ഒരു ദിവസം നിങ്ങൾ വന്ന് ഭക്ഷണം കഴിച്ചു നോക്കൂ, ഒരു ലഞ്ചിന് വരൂ, ലഞ്ച് കഴിച്ചു നോക്കൂ, നിങ്ങൾക്ക് തൃപ്തികരമാണെങ്കിൽ ഇതിൽ നിങ്ങൾ സുഹൃത്തുക്കളോട് പറയും, എന്നാൽ നിങ്ങൾ വൈഫിനെ കൂട്ടി വാ. എന്നിട്ട് നിങ്ങൾക്ക് ഈ വൈഫിനെ കൂട്ടി വന്ന് ആ തൃപ്തികരമാണ് നിങ്ങൾ വീട്ടിലേക്ക് ഭക്ഷണം മാറ്റി മക്കളേക്ക് പറഞ്ഞു കൊടുക്കുകയും അല്ലേ? രോഗശമനത്തിന് ഇതല്ലാതെ വേറെ ഒരു പരിഹാരവും വേറെ.